ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കൊന്ന് ബിസ്ക്കറ്റ് വെച്ചിട്ട് കേക്ക് ഉണ്ടാക്കിയാലോ? എല്ലാവർക്കും അറിയുണ്ടാവും, എന്നാൽ നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ ഞാനിവിടെ എടുത്തേക്കുന്നത് ഡാർക്ക് ഫാൻറ്റസിയുടെ ചോക്കോ ചിപ്പ് ബിസ്ക്കറ്റാണ് കേട്ടോ. നമുക്ക് ഏത് ബിസ്ക്കറ്റ് വേണമെങ്കിലും വെച്ചിട്ട് ഉണ്ടാക്കാവുന്നേ കേട്ടോ. ഞാൻ മുമ്പ് ഉണ്ടാക്കിയത് ഓറിയോ ബിസ്ക്കറ്റ് വെച്ചിട്ടാണ് കേട്ടോ. ആ ബിസ്ക്കറ്റ് എല്ലാം എടുത്തിട്ട് മിക്സിയുടെ ജാറിൽ നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. ഇനി വേണമെങ്കിൽ കൈ വെച്ച് ജസ്റ്റ് ഒന്ന് പൊടിച്ച് കൊടുക്കുക കേട്ടോ. എന്തെങ്കിലും കട്ട ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പൊടിഞ്ഞു പോകാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മൾ പൊടിക്കുന്ന സമയത്ത് വേണമെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടെ ചേർക്കുവാണെങ്കിൽ നന്നായിരുന്നു. ഞാനത് മറന്നു പോയതുകൊണ്ട് ഞാൻ വേറെ സെപ്പറേറ്റ് പൊടിച്ച് ചേർക്കുക ചെയ്തത് കേട്ടോ. എന്നിട്ട് നമ്മൾ അതിലോട്ട് ചേർക്കുന്ന ഇച്ചിരി ഇച്ചിരി പാല്, സാധാ നോർമൽ പാലില്ലേ, പാക്കറ്റ് പാലാണ് ഞാൻ ഇവിടെ യൂസ് ചെയ്യുന്നത്. പാല് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. കട്ട കുത്താതെ നല്ലപോലെ മിക്സ് ചെയ്യുക. അതിലോട്ട് നമ്മൾ ഇച്ചിരി സോഡാപ്പൊടിയാണ് കേട്ടോ ചേർക്കുന്നത്. അധികം ചേർക്കരുത്, കുറച്ച് ചേർത്താൽ മതി. കുറച്ച് സോഡാപ്പൊടി ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക കേട്ടോ. കുറച്ച് നേരം നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മളൊരു പാൻ എടുക്കുക. നമ്മൾ ഏത് പാത്രമാണ് എടുക്കുന്നത് ആ പാത്രം നിറച്ച് എണ്ണയോ ബട്ടറോ നല്ലപോലെ സ്പ്രെഡ് ചെയ്യുക. അതിൻ്റെ സൈഡ് ഭാഗം മൊത്തമായിട്ട് സ്പ്രെഡ് ചെയ്യണം കേട്ടോ. എന്നിട്ട് നമ്മൾ അതിലോട്ട് നമ്മൾ ബാറ്റർ ഒഴിക്കും. ബാറ്റർ ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് കൊട്ടിക്കൊടുക്കുക. എന്നുവെച്ചാൽ എയർ ബബിൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നല്ലപോലെ കൊട്ടി കൊടുത്തിട്ട് നമ്മൾ ഇഡ്ഡലി ചെമ്പ് എടുത്തിട്ട് ആവശ്യത്തിന് വെള്ളം ഒന്ന് ചൂടായി വരുമ്പോൾ നമ്മുടെ ഈ ബാറ്റർ അതിലോട്ട് വയ്ക്കുക. എന്നിട്ടൊരു അടച്ച് വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ ഏകദേശം ഒരു അരമണിക്കൂർ നമ്മൾ മീഡിയം ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുത്ത് നമ്മൾ അടിപൊളി കേക്ക് റെഡിയാവും കേട്ടോ. നമുക്ക് പെട്ടെന്നൊക്കെ കേക്ക് ഉണ്ടാക്കാനായിട്ട് ഇത് അടിപൊളിയാണ് കേട്ടോ. ഇത് ഞാൻ വല്ലാണ്ട് ഡെക്കറേഷൻ നിന്നില്ല, കാരണം എനിക്ക് കേക്ക് കഴിക്കാൻ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. വേഗം ഞാൻ കട്ട് ചെയ്ത് കഴിച്ചു കേട്ടോ. നല്ല സോഫ്റ്റായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ചോക്ലേറ്റൊക്കെ മെൽറ്റ് ചെയ്ത് അതിന് മുകളിലോട്ട് ഒഴിച്ച് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ട് വിചാരിക്കുന്നു. എല്ലാവരും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ.